ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചെറിയൊരു അപ്ഡേറ്റ് നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ് തോന്നുന്നു. നിങ്ങൾ പതിവ് പോലെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ എല്ലാവർക്കും BRP കാർഡിനെ കുറിച്ച് അറിയാലോ. UK ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ UK പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും എന്താണ് BRP card എന്നതിനെ കുറിച്ച് ഞാൻ പറയാത്തത് വ്യക്തമായിട്ട് അറിയാലേ. UK പഠിക്കാൻ ജോലി ചെയ്യാനൊക്കെ അനുവദിക്കുന്ന ഒരു ഔദ്യോഗിക രേഖയാണ് BRP card എന്ന് പറയുന്നത്. ബയോമെട്രിക് റെസിഡൻസ് പെർമിറ്റ് എന്നുള്ളതാണ് ഇതിന്റെ ഒരു പൂർണ്ണമായിട്ടുള്ള പേര്. ഇപ്പൊ നമ്മൾ UK വരുന്ന ആൾക്കാർ ആദ്യം UK വന്ന ശേഷം ചെയ്യുന്ന ഒരു ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് BRP card collect ചെയ്യുകയാണ് അല്ലെ. BRP card നമ്മൾ പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യുന്നു. പിന്നെ നമ്മൾ കൂടെ വെക്കുന്ന എന്ത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യത്തിനും നമ്മൾ ഷെയർ കോഡ് അത് എടുത്തു കൊടുക്കുക. അങ്ങനെ ജോലി സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങൾക്കും അതേപോലെ വേറെ വിദേശ രാജ്യങ്ങൾക്കും മറ്റോ നമുക്ക് ട്രാവൽ ചെയ്യണമെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ട്രാവൽ ഡോക്യുമെന്റ് ആണ് BRP card എന്ന് പറയുന്നത്. ഈ BRP card എന്ന സിസ്റ്റം തന്നെ UK government എടുത്ത് കളഞ്ഞ് പകരം ഈ വിസയെ കൊണ്ടുവരിക. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ് ഈ വിസ എന്ന് പറയുന്ന അപ്ഡേറ്റ്. ഈ ഡിസംബർ 31-ാം തീയതിക്കുള്ളിൽ എല്ലാവരും ഈ വിസ എടുത്തിരിക്കണമെന്ന് നിർബന്ധമായിരുന്നു അല്ലെ. അത് BRP കാർഡിന് പകരം എല്ലാവരും ഈ വിസ ചെയ്തിരിക്കണം. അതിന് ഗവൺമെന്റ് സൈറ്റിൽ പോയിട്ട് മെയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പേഴ്സണലി മെയിൽ വരും. ആ മെയിൽ വന്നത് പ്രകാരം പോയിട്ട് BRP card മാറ്റി പകരം ഈ വിസ അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ളതായിരുന്നു ഹോം ഓഫീസിൽ നിന്നുള്ള ആദ്യത്തെ നിർദ്ദേശം. അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പലരും പിന്നെ അതിനെക്കുറിച്ച് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. പലർക്കും എന്താ പറയുക, ഈ ഹോം ഓഫീസിൽ നിന്ന് മെയിൽ വരാത്ത പ്രശ്നങ്ങളുണ്ടായിരുന്നു, കുറച്ചേറെ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു അല്ലെ. പിന്നീട് അതിനൊരു ചെറിയൊരു മാറ്റം വന്നു. ഹോം ഓഫീസിൽ നിന്ന് മെയിൽ വന്നില്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളുടെ സൈറ്റിൽ പോയിട്ട് നമ്മുടെ UK account ഈ വിസയാക്കി മാറ്റാൻ സാധിക്കും എന്ന് പലരും പറഞ്ഞു. ഞാനും അങ്ങനെയാട്ടോ ചെയ്തത്. എനിക്കോ വൈഫിനൊന്നും പേഴ്സണലി മെയിലോ കാര്യങ്ങളൊന്നും ഹോം ഓഫീസിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാനും ഈ വിസ സൈറ്റിൽ പോയിട്ട് എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ചെയ്യുമ്പോൾ അതിന്റെ കൂടെ തന്നെ എന്തുകൊണ്ടാണ് BRP കാർഡിന് പകരം ഈ വിസയെ കുറിച്ച് ഗവൺമെന്റ് ചിന്തിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് BRP കാർഡിനേക്കാൾ വളരെ ചെലവ് കുറഞ്ഞ പിന്നെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം BRP card എല്ലാവർക്കും ഒരു കാർഡ് ഇഷ്യൂ ചെയ്യുകയും അത് അയച്ചു കൊടുക്കുക, അതിന്റെ ഒരു പ്രാക്ടിക്കൽ ആയിട്ടുള്ള സമയവും ബുദ്ധിമുട്ടും ഒക്കെ കണക്കിലെടുത്ത് ഈ വിസ എന്ന് പറയുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ സാധിക്കുന്നതും വളരെ ചെലവ് കുറഞ്ഞതുമായിട്ടുള്ള ഒരു നടപടി ആയതുകൊണ്ട് തന്നെയാണ് ഗവൺമെന്റ് ഈ വിസ ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത്. സാധാരണഗതിയിൽ ഇപ്പൊ നമുക്കറിയാം BRP കാർഡൊക്കെ പലരും UK വന്ന ശേഷം ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ വെയിറ്റ് ചെയ്തിട്ടൊക്കെയാണ് BRP card പലരുടെയും കയ്യിൽ കിട്ടുന്നത്. ചില ആൾക്കാർക്ക് അത് മാസങ്ങളാവാറുണ്ട്. പലരും BRP card ഇനിയും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് പല കമന്റുകൾ നമ്മൾ കാണാറുണ്ട്. പലരും BRP card കിട്ടാത്തതിനെ തുടർന്ന് വീണ്ടും അപ്ലൈ ചെയ്ത് അങ്ങനെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടുവരാറുണ്ട്. പക്ഷെ ഈ വിസയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പ്രാക്ടിക്കൽ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഉണ്ടാവില്ല എന്നുള്ളതാണ്. 48 മണിക്കൂർ മുതൽ 72 മണിക്കൂറിനുള്ളിൽ നമ്മൾ അപേക്ഷിച്ചിട്ട് ഈ ഒരു 48 മണിക്കൂർ മുതൽ മാക്സിമം 72 അവേഴ്സിനുള്ളിലോട്ട് ഇതെല്ലാം പ്രോസസ്സിംഗ് എല്ലാം ക്ലിയർ ആയിട്ട് ഈ വിസ റെഡിയാകും എന്നുള്ളത് തന്നെയാണ് ഗവൺമെന്റ് വൃത്തങ്ങൾ പറയുന്നത്. അപ്പൊ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഗവൺമെന്റ് BRP കാർഡിൽ നിന്നും ഈ വിസയിലോട്ട് മാറാനുള്ള പ്രധാനപ്പെട്ട കാര്യം. ഈ വിസയ്ക്ക് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മൾ നെയിം മിസ്മാച്ച് ചെയ്യാനൊന്നും നെയിമിൽ നമ്മൾ ആ ഒരു ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് നമ്മൾ പൂർണ്ണമായിട്ട് ശ്രദ്ധയോടെ തന്നെ നമ്മുടെ പേരിലോ നമ്മുടെ സർനെയിമിലോ ഒരു മാറ്റവും വരാതെ തന്നെ വേണം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം എറർ നമ്മളായിട്ട് ഫില്ല് ചെയ്യുവാണ്. അപ്പൊ മാക്സിമം മിസ്റ്റേക്ക് പറ്റാതെ തന്നെ വേണം ഫില്ല് ചെയ്യാൻ. പിന്നീട് ഭാവിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പിന്നെ തൊട്ടുപുറകെ നമ്മൾ മെയിൽ അയച്ചും അല്ലെങ്കിൽ ഹോം ഓഫീസിലോട്ട് അതിന് പിന്നാലെ ഫോളോ അപ്പ് ചെയ്ത് നമ്മൾ തന്നെ നമ്മുടെ വിലപ്പെട്ട സമയം കളയേണ്ടി വരും. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഒരിക്കലും നിങ്ങൾ ഒരു തെറ്റും വരുത്താതെ മാക്സിമം നിങ്ങളത് ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ എല്ലാവർക്കും വളരെ സന്തോഷകരമായിട്ടൊരു അപ്ഡേറ്റ് ആണ് കേട്ടോ ഇത്. കാരണം ഈ വിസ എന്ന് പറയുന്നത് പലർക്കും കൺഫ്യൂഷൻസ്, ഒട്ടേറെ പേർക്ക് ചെയ്യാൻ പറ്റാത്ത വിഷമമുള്ള ആൾക്കാരും BRP card മിസ്സായി ഇനി ഈ വിസ ചെയ്യാൻ പറ്റുമോ, അങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസ് ഒക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവർക്കൊക്കെ ഒരു സമാധാനപരമായിട്ടുള്ള അല്ലെങ്കിൽ സന്തോഷപരമായിട്ടുള്ള അപ്ഡേറ്റ് ആണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ ദിവസം ഗവൺമെന്റ് ഭാഗത്തുനിന്നുണ്ടായത്. ഈ വിസയുടെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മാർച്ച് 31-ലോട്ട് മാറ്റി എന്ന്, ജനുവരി 31-നും ഒരു 3 മാസം കൂടി ടൈം നമുക്ക് അനുവദിച്ചു തന്നിരിക്കുകയാണ്. അപ്പൊ ഇതുവരേക്ക് ഈ വിസ ചെയ്യാത്തതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോയി ചെയ്യുക. ഈ വിസ ചെയ്താൽ മാത്രം പോരാ കേട്ടോ, നിങ്ങളത് പാസ്പോർട്ട് ലിങ്ക് ചെയ്യാൻ കൂടി ശ്രമിക്കുക. അപ്പൊ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസുമായി ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, സി യു.